Hello guys, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഒരു രാവിലെ എണീറ്റു, എന്നിട്ട് ഞാൻ നേരെ റെഡിയായിട്ട് ഒരു ഷോർട്സ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഷോർട്സൊക്കെ എടുത്തിട്ട്, അപ്പോൾ അങ്ങനെ ഈ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട്, അപ്പോൾ അങ്ങനെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പറ്റിയതേ ഇല്ല, ഓരോരോ കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ അങ്ങനെ എടുത്തു. നല്ല ഡ്രസ്സാണിത്, മിന്ത്രയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഭയങ്കര കംഫർട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് സ്മോൾ സൈസാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ സാധാ മീഡിയം സൈസാണ് ഡ്രസ്സ് വാങ്ങുന്നത്. പക്ഷേ ഈ ഡ്രസ്സ് എനിക്ക് സ്മോളാണ്. മീഡിയം വാങ്ങിച്ചിട്ട് ഞാൻ റിട്ടേൺ ചെയ്തു, പിന്നെ ഞാൻ സ്മോൾ എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് താഴെ ഇട്ട് ഇട്ടേക്കാം. ലിങ്ക് എന്ന് മാത്രം ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത് ചെയ്തിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും നടക്കില്ല. അങ്ങനെ രാവിലെ പിന്നെ അത് ചെയ്തിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. എൻ്റെ ആദ്യം ഞാൻ പാൻ വെച്ച് ഇന്ന് മുട്ടക്കറിയാണ് റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ചാണ് കാര്യങ്ങളൊക്കെ. എന്നും ഞാൻ സൺഡേസിൽ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ സവാളയൊക്കെ ഇട്ട് ചെറിയൊരു ജലദോഷവും എല്ലാം തൊണ്ടവേദനയും എല്ലാം ഉണ്ട് കേട്ടോ. അതാണ് സൗണ്ട് ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്, തലവേദന എല്ലാം ഉണ്ട്, സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പാൻ വെച്ച് കടുവിട്ട് സവാളയൊക്കെ ഇട്ട് കേട്ടോ. ഇന്ന് പതുക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഷോർട്സ് എടുത്തിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നടക്കില്ല കേട്ടോ. ഞായറാഴ്ച ആണെങ്കിൽ ഒട്ടും നടക്കില്ല. അങ്ങനെ പിന്നെ അപ്പോൾ നമ്മളിന്ന് ദോശയാണ് ഉണ്ടാക്കണത്. നമ്മൾ തലേ ദിവസമേ ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല പാകത്തിന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് അളവ് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നീട് പിന്നീട് ആട്ടി എനിക്ക് ശരിയായി. ഇപ്പോൾ എനിക്ക് എല്ലായ്പ്പോഴും അങ്ങനെ ശരിയാകാറുണ്ട്, അടിപൊളിയായിട്ട് റെഡിയാവാറുമുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഒരു ആറ് മണിക്കൂറൊക്കെ വെളിയിൽ മാവ് ആട്ടിയതിന് ശേഷം വെളിയിൽ വച്ചേക്കണം. എന്നാൽ മാത്രമേ അത് നമ്മൾ ആ പുളിച്ച് ചെറു ചെറുതായിട്ടൊന്ന് പുളിച്ച് നമ്മുടെ മാവ് അതേ ആ രീതിയിൽ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. പിന്നെ മുട്ടക്കറിക്ക് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി നന്നായിട്ട് സവാളയിലിട്ട് ഇഞ്ചിയും കൂടി പച്ചമുളകും കൂടി ഇട്ട് തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമ്മൾ പാകം ചെയ്യണ ഒരു സമയത്ത് പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയാൽ പിന്നെ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം ആ ടേസ്റ്റ് അങ്ങനെ നല്ലതായിട്ട് വരില്ല കേട്ടോ. നമ്മൾ ചൂടുവെള്ളം, തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ തിളച്ച നല്ല തിളപ്പിച്ച് കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഞാൻ ഒഴിക്കണേ കേട്ടോ. അല്ലാതെ നമ്മൾ പച്ചവെള്ളം ഒഴിക്കാനേ പാടില്ല. കറിയുടെ ടേസ്റ്റും മാറും, എല്ലാം മാറും. ഇതിപ്പോൾ ഞാൻ തിളച്ച വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും, ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുട്ടക്കറി നമ്മൾ രാവിലത്തേക്ക് മാത്രമാണ് ആക്കണേ കേട്ടോ. അപ്പം കുറച്ചേ ഉള്ളൂ, കുറച്ചാക്കണേ ഉള്ളൂ. സവാളയൊക്കെ കുറച്ച് കുറച്ച് കൂടുതലിട്ട് കേട്ടോ. എന്നാലും വഴണ്ട് വരുമ്പോൾ ഇത്രേ വരത്തുള്ളൂ. അതങ്ങനെയാണ്. അങ്ങനെ കാണുമ്പോൾ ഒത്തിരി ഉള്ളതുപോലെ തോന്നും. അങ്ങനെ ചൂടുവെള്ളവും നന്നായിട്ട് ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യണുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ കൊടുത്താൽ മക്കൾക്ക് പാടായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് എരി, കുഞ്ഞുങ്ങളായതുകൊണ്ട് എരി ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്യേണ്ടി വരും. എനിക്കിങ്ങനെ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാതെ നല്ല വഴട്ടി ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നമ്മളെ മുട്ടയിൽ നമ്മുടെ ഉള്ളി സവാളയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കില്ലേ, എനിക്കതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് നമ്മൾ പണ്ടെങ്ങാണ്ട് മൂന്നാർ പോയപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് കഴിച്ചായിരുന്നേ. മുട്ടയിലിങ്ങനെ നല്ല ഇതായിട്ടിരിക്കും, അതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാലും മക്കൾക്ക് പാടായിരിക്കും. അപ്പോൾ ഭയങ്കര എരിയൊക്കെ അവർക്ക് പ്രശ്നമായിരിക്കും. അതുകൊണ്ട് എനിക്ക് എരി ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ആവശ്യത്തിന് എരിയാണ് ഇഷ്ടം. അങ്ങനെ അപ്പോൾ എന്തായാലും തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം. പക്ഷേ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുറേ വെള്ളമൊന്നും വാരി ഒഴിക്കാതെ ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ മുട്ടക്കറി റെഡിയായി. പക്ഷേ ഫുഡ് കഴിക്കാൻ ആരും റെഡിയായിട്ടില്ല. അവിടെ അവിടെ ഇട്ടിരിപ്പുണ്ട് ഉറക്കമൊക്കെ എണീറ്റ്. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഹാങ് ഓവറിൽ തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അങ്ങനെ വാവ എണീറ്റിട്ടില്ല. ഇനി ആളിതാ ഇപ്പോഴും നല്ല സുഖം ഉറക്കമാണ്. ഞാനിങ്ങനെ തലകണ ചുറ്റിലും വയ്ക്കും കേട്ടോ. കാരണം ആളൊരു ദിവസം ഇങ്ങനെ കുഞ്ഞ് വന്ന് വീണ് കേട്ടോ, തലയിൽ വന്ന് വീണ് തലയിടിച്ച് തലയിടിച്ച് ചുണ്ട് ചെറുതായിട്ട് പൊട്ടി. നമ്മൾ പില്ലോ വച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആളതും തട്ടിയിട്ട് പോയി. അതിനുശേഷം ഞാൻ ഒത്തിരി തലയണ ഇങ്ങനെ സൈഡിലിങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ തന്നെ മീൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചട്ടി വെച്ച് എല്ലാം മുളകിട്ട് പച്ച അരച്ചാണ് വയ്ക്കണത് കേട്ടോ. മുളകിട്ട് നമ്മൾ സാധാ തേങ്ങയെല്ലാം അരച്ച് അത് ഇടുകയാണേ. അങ്ങനെ മീനിന് നമ്മൾ അരച്ചെല്ലാം ഇട്ട് കേട്ടോ. ഇനി കഷ്ണങ്ങൾ ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ ഈ ഓണവും ക്രിസ്മസൊക്കെ ഇപ്പം എന്ത് സ്പീഡാണ് പോകുന്നതല്ലേ. ഓണം വന്നപ്പോൾ ഞാൻ ആ ഓണത്തിനെ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു സമയമായില്ല, അതിന് മുന്നേ വന്നു പോയി. അതുപോലെ തന്നെ ക്രിസ്മസും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ഓണം വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ, സീരിയസ്ലി എനിക്ക് തോന്നിയില്ല, അയ്യോ ഓണം വരാറായോ, പെട്ടെന്ന് വന്നു. പക്ഷെ നമ്മൾ ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിച്ചാലും ഇല്ല, പെട്ടെന്ന് വന്ന് അങ്ങ് പെട്ടെന്ന് ഈ ട്രെയിൻ വന്നിട്ട് പോകുന്ന പോലെ നിൽക്കാതെ പോകുന്ന പോലെയായിരുന്നു. നമ്മൾ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പോലും നിന്നില്ല, അതിന് മുന്നേ വന്നു പോയി. അതുപോലെ തന്നെ ക്രിസ്മസ് എത്ര പെട്ടെന്നാണ് ഈ സമയം പോണത്. എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, ഈ ഭൂമി കറങ്ങണതും എല്ലാം എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം സീരിയസ്ലി എനിക്കങ്ങനെ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാനിങ്ങനെ ആലോചിക്കും, ഇതെന്ത് ഇത്രയും സ്പീഡിൽ പോകണം. നമ്മളിപ്പോൾ തന്നെ ക്രിസ്മസ് ഇതാ വരാൻ പോകുന്നു, ഇതാ ഇനി ട്വൻറ്റി ഫൈവ് ആവാൻ രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ എന്നാലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയം, ഇത്ര പെട്ടെന്ന് വന്ന് പോയി. അങ്ങനെ അത് അതാണോ ഇനി വയനാട് ഇങ്ങനെ ഈ പ്രശ്നമൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആ സങ്കടത്തിലിരിക്കുകയായിരുന്നില്ലേ, അതുകൊണ്ടാണോ നമ്മൾ ഓണത്തിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ലാതിരുന്നതും അത് വന്ന് പോയതും അങ്ങനെ സ്പീഡിൽ പോയതും ഒക്കെ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. വയനാട് ആ ദുരന്തമൊക്കെ വന്നതിന് ശേഷം ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും കുറേ ദിവസം. ഇപ്പോഴും അത് ആലോചിക്കണമെങ്കിൽ സങ്കടമാണ് കേട്ടോ. ഞാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഓരോരുത്തരും ഓരോരുത്തരും മനസ്സ് പോലെ ഇരിക്കും. ചിലവരിതൊക്കെ കേട്ട് കളയും. എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും പൊതുവേ അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയാം. കാരണം ആ ഒരു സങ്കടം വന്നതിന് ശേഷം പിന്നീട് നമ്മൾ ഓണമൊക്കെ പെട്ടെന്ന് വന്നതുപോലെ നമുക്ക് ആ ആ സങ്കടം കഴിഞ്ഞില്ലല്ലോ. അതിന് മുന്നേ ഒരു ഓണം വന്നതാണോ അതോ നമുക്ക് ആഘോഷിക്കാൻ പറ്റാത്തതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതെന്നും ഉള്ള പരിപാടിയാണ്. തുടയ്ക്കും, കൊളാകും. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കൊളാവും, വീണ്ടും തുടയ്ക്കും, വീണ്ടും കൊളാവും. അങ്ങനെയാണ് കേട്ടോ. എല്ലാവരുടെ വീടും ഇങ്ങനെ ആയിരിക്കും പൊതുവേ. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതെപ്പോഴും ചെയ്യണ ഒരു സംഭവമാണല്ലോ എന്ന്. ഞാനൊരു മൂന്ന് നേരമെങ്കിലും തുടയ്ക്കും കേട്ടോ. പിന്നെ തുണിയെല്ലാം ഉണ്ടായിരുന്നു, തുണിയെല്ലാം കഴുകാൻ കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ നേരെ ഫുഡ് കഴിച്ചില്ല കേട്ടോ.
അപ്പോൾ പിന്നെ മോൻ
അപ്പോൾ ഞാൻ കൂരവ് ഒരു നേരം കൊടുക്കും, ഉച്ചയ്ക്കായിരിക്കും മിക്കവാറും കൊടുക്കണത്. അപ്പോൾ അങ്ങനെ കൂരവ് പൊടി നമ്മൾ ഒന്നുകിൽ കടയിൽ നിന്ന് പൊടി നല്ല ഏതെങ്കിലും ബ്രാൻഡിൻ്റെ വാങ്ങിക്കും. മിക്കവാറും നമ്മൾ ഉണക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉണക്കി പൊടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിപ്പം നല്ല ഒരു ബ്രാൻഡിൻ്റെ കിട്ടിയതുകൊണ്ട് ഞാനത് അങ്ങനെ വാങ്ങിച്ച് അത് നല്ലതാണ് കേട്ടോ, നല്ല ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. അങ്ങനെ അറിയാമെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ വാങ്ങിച്ചതാണ്. ഇല്ലെങ്കിൽ ഉണക്കി പൊടിക്കുകയാണ് ചെയ്യണത്, മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കും. അപ്പോൾ ഇത് അങ്ങനെ റെഡിയായി. ഇനി പാലൊഴിക്കും. പിന്നെ പനം കൽക്കണ്ട് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യണം കേട്ടോ പനം കൽക്കണ്ട്. എന്നിട്ട് വേണം വെള്ളത്തിൽ തിളപ്പിച്ച് അത് നമ്മൾ അരിച്ചെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യണത്. ഇതിപ്പം ഏതെങ്കിലും ന്യൂ മോംസ് ഉണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അറിയാമെന്നുള്ളവർ വിട്ടേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറുക്കെല്ലാം റെഡിയായി. ഇനി നമ്മൾ പാൽ ആഡ് ചെയ്യും. കുറച്ച് പാല് കട്ട കെട്ടാതെ നമ്മൾ അതും കൂടി ആഡ് ചെയ്യും. മധുരത്തിന് പനം കൽക്കണ്ട് നല്ലതാണ്, കഫമൊന്നും വരില്ല, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, ഹെൽത്തിനും എല്ലാം. ഷുഗർ ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഷുഗർ ആരും ആഡ് ചെയ്യരുത്. ശർക്കര ആഡ് ചെയ്യാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, പനം കൽക്കണ്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം ആഡ് ചെയ്ത് ഇത് കൊടുക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഓടി നടന്നാണ് കൊടുക്കണത് കേട്ടോ.
അങ്ങനെ ഇനി അത് അപ്പോൾ ഞാൻ പിന്നെ ഒരു കുളിയെല്ലാം പാസ്സാക്കി. കുളിച്ചപ്പം തന്നെ ഒരു ആശ്വാസമായി.
അങ്ങനെ ഞാൻ കുളിയൊക്കെ പാസ്സാക്കി.
ജോലിയൊക്കെ നമ്മൾ ചെയ്ത് ആകെ ടയേർഡായിട്ടിരിക്കും. അപ്പോൾ കുളിക്കുമ്പോഴാണ് ഒരു സുഖം. അപ്പോൾ ലവ് you all. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ വേറെ ഒന്നുമില്ല. Bye, thank you.